ആര് ജയിക്കുമെന്ന് പറയുന്നത്?
രാഹുൽ ഗാന്ധി. നമ്മളെ UDFന്റെ മണ്ഡലം അത്, യാതൊരു സംശയവും. രാഹുൽ ഗാന്ധി ഇപ്രാവശ്യം 4 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കും.
വയനാട് നിന്നോ?
വയനാട്, ഓ, യാതൊരു സംശയവുമില്ല.
ജയിക്കുമെന്നാണോ?
അത് ആരൊക്കെ എതിര് പിടിച്ചിട്ടെങ്കിൽ അല്ല, രാഹുൽ ഗാന്ധി അവിടെ ജയിച്ചിരിക്കും. 4 ലക്ഷം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടുന്നുണ്ട്.
പക്ഷേ ഇപ്പം വയനാട് ചിലപ്പം രാജീവ് ഗാന്ധിക്ക് കിട്ടിയേക്കാം. പക്ഷേ എന്നാലും കേന്ദ്രത്തിലേക്ക് വരുമ്പോഴത്തേക്കും കേന്ദ്രം കിട്ടുമെന്ന്.
അതിപ്പോൾ വേറെ BJP 4 ചില്ലാൻ വോട്ടൊന്നും BJP കിട്ടില്ലല്ലോ അവിടെ.
കിട്ടില്ല.
ഒരു ഏയ്
BJP ഒരു സീറ്റെങ്കിലും പിടിക്കുമോ നമ്മുടെ കേരളത്തിൽ നിന്ന്?
കേരളത്തിൽ ചിലപ്പോൾ പിടിക്കും. കാരണം ഈ കേരളത്തിൽ തന്നെ BJPയും LDFും UDFും രണ്ട് ചേരി നിൽക്കുന്നതിൻ്റെ പേരിൽ ചിലപ്പം BJP ഓരോ ഒന്നോ രണ്ടോ സീറ്റ് പിടിച്ചു, അത് കൂടുതൽ കിട്ടില്ല. രണ്ട് സീറ്റ് വരെ പിടിച്ചേക്കുമായിരിക്കും.
BJP പിടിക്കും.
ആ, BJP.
അപ്പോൾ കേരളത്തിൽ നിന്ന് 2 സീറ്റ് ഇപ്രാവശ്യം BJPക്ക് കിട്ടുമെന്നാണ് ചേട്ടൻ പറയുന്നത്, അല്ലേ?
ആ, അതെ.
Thank you so much.
Okay.
ഇന്ത്യയിൽ ഇലക്ഷൻ ആണല്ലോ.
ആ,
അപ്പോൾ ഈ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നുള്ള എങ്ങനെയാണ് അതിൻ്റെ ഒരു നിഗമനവും കാര്യങ്ങളൊക്കെ?
എൻ്റെ നിഗമനം മോദി തന്നെ വീണ്ടും വരുമെന്നാണ്.
BJP തന്നെ ഭരണത്തിൽ വരുമെന്നാണോ?
വരുമെന്നാണ്, വരരുതെന്നാണ് ആഗ്രഹം, പക്ഷേ വരും.
വരും. അതെന്താ വരരുതെന്ന് പറയുന്നതിൻ്റെ മുഖ്യ കാര്യം എന്താ?
വരരുതെന്ന് വരുന്ന നമ്മൾ ഭരണവിരുദ്ധ ഇതാണ്.
ഈ ജാതിപരമായിട്ടുള്ള സ്പ്ലിറ്റ് ഉണ്ടാക്കുന്നത് കൊണ്ടാണോ?
ഓ, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
മതപരമായിട്ടുള്ള തോന്നിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നെഗറ്റീവായിട്ട് തോന്നിയത് BJP നമ്മുടെ?
നെഗറ്റീവായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന പാർട്ടി കോൺഗ്രസ്സാണ്. അതുകൊണ്ട് എനിക്കത് വരണമെന്നാണ് ആഗ്രഹം.
അപ്പോൾ കോൺഗ്രസ് വരാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യത കുറവാണ്.
സാധ്യതയില്ല. BJP തന്നെ വരും. പക്ഷേ BJP വരണമെന്ന് നമുക്ക് ആഗ്രഹമില്ല.
ഇല്ല.
ഇല്ല. Thank you so much. പേര്?
അനന്ത വിഷ്ണു.
വിഷ്ണു ഏതാ നാട്ടിലെവിടെയാ?
ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രം.
ഇപ്പൊ ആരൊക്കെയാ അവിടെ ഇലക്ഷനിൽ നിൽക്കുന്നത്? നമ്മുടെ ത്രികോണ മത്സരം എന്ന് പറയില്ല, അവിടെ രാജഗോപാലൊക്കെ നിന്ന് ജയിച്ചിട്ടുള്ള, BJP നിന്ന് ജയിച്ചിട്ടുള്ള ഒരു സ്ഥലമല്ലേ തിരുവനന്തപുരം എന്ന് പറയുന്നത്?
രാജഗോപാലിൽ നിന്ന് ജയിച്ചിട്ടുള്ളത് നിയമസഭാ ഇലക്ഷനായിരുന്നു.
ആ,
അത് വരുന്നത് നേമം എന്ന് പറഞ്ഞ മണ്ഡലമായിരുന്നു.
ഓക്കെ,
നേമം മണ്ഡലത്തിലായിരുന്നു. തിരുവനന്തപുരത്തിൻ്റെ കീഴിൽ വരുന്ന നേമം മണ്ഡലമായിരുന്നു. പക്ഷെ ഞാൻ വരുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് ഞാൻ വരുന്നത്.
വരുന്നത്.
തിരുവനന്തപുരത്ത് രണ്ട് മണ്ഡലം ഉണ്ടായിട്ട് ആറ്റിങ്ങൽ മണ്ഡലമാണ് വരുന്നത്.
ഓക്കെ.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇപ്പോൾ മത്സരിക്കുന്നത് നിലവിലെ സിറ്റിംഗ് MP Adoor Prakash, അവിടുത്തെ വർക്കലത്തെ MLA V Joy, പിന്നെ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി വി മുരളീധരനാണ് NDAക്ക് വേണ്ടി മത്സരിക്കുന്നത്.
അപ്പോൾ ആര് ജയിക്കുമെന്നുള്ള വല്ല ഗസ് ചെയ്യാ
ആര് ജയിക്കുമെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരം ആറ്റിങ്ങൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്?
കാരണം കഴിഞ്ഞ തവണ ഈസി വാക്ക് ഓവർ പോലെ അടൂർ പ്രകാശ്, അതായത് അടൂർ പ്രകാശ് കുറച്ച് നാളുകൾക്ക് ശേഷം LDFന്റെ കയ്യിലിരുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിനെ UDF കുറച്ച് നാളുകൾക്ക് ശേഷം പിടിച്ചെടുക്കുമായിരുന്നു. അതുപോലൊരു പെട്ടെന്നുണ്ടാവുന്ന ഒരു ചലനം ഇപ്പോൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ് കാണുന്നത്. ശക്തമായ ത്രികോണ മത്സരം ആറ്റിങ്ങലും തിരുവനന്തപുരത്തും പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്നു.
ഒരിക്കലും സൗത്ത് ഇന്ത്യയിൽ ത്രികോണ മത്സരമല്ല. ഇന്ത്യ മുന്നണിയാണ് സൗത്ത് ഇന്ത്യയിൽ ജയിക്കും. പിന്നെ കേരളത്തിൽ ത്രികോണ മത്സരം എന്ന് പറയാം. എന്നാൽ ഒരു ഒന്നോ രണ്ടോ സീറ്റിൽ എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തിലും പാലക്കാടും മേ ബി ചിലപ്പോൾ തൃശ്ശൂരും BJPക്ക് കുറച്ച് വോട്ട് പിടിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അങ്ങനെ ത്രികോണ മത്സരം എന്ന് പറയാം. ബാക്കി സൗത്ത് ഇന്ത്യ മൊത്തം ഇന്ത്യ മുന്നണി നേടും. പിന്നെ നോർത്ത് ഇന്ത്യയിൽ വരുമ്പോഴത്തേക്കും BJP അധികാരം പിടിക്കേണ്ട സീറ്റ് എന്തായാലും BJPക്ക് കിട്ടും.